ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്ന് പറഞ്ഞാൽ പൊള്ളോ അല്ല ബീരയാണ് കേട്ടോ. ഇറ്റാലിയൻ ഡിഷാണ്. അപ്പോൾ നമ്മൾ കോഴിയെ നമ്മളിങ്ങനെ ബിയറിനകത്തിട്ട് മൊരിച്ചെടുക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. നമുക്കിതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ റോസ്മറീനോ വേണം, കെയിൻ ഷുഗർ വേണം, അതേപോലെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒലിവ് ഓയിലുമാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ആദ്യം നമ്മൾ ഈ മേടിച്ച കോഴി 12-15 പീസോളം ഉള്ള കോഴി നമ്മൾ ആദ്യം ഒരു മുക്കാലോളം ഭാഗം നമ്മൾ ചെറിയ ഇച്ചിരി എണ്ണ ഒഴിച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് മൊരിച്ചെടുക്കുന്നു. മൊരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം മുക്കാലോളം ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന റോസ്മറീനോയും ഈ വെളുത്തുള്ളിയും ഇച്ചിരി പഞ്ചസാരയും ഇട്ട് ഒലിവ് ഓയിലിനകത്തോട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ബിയർ ഒഴിച്ച് കൊടുത്ത് ഈ പറയുന്ന മൊരിച്ച കോഴിയെടുത്ത് തിരിച്ചിടുകയാണ്. അതിനകത്തോട്ട് ഉരുളിക്കകത്തിട്ട് അടച്ചു വയ്ക്കുകയാണ്. സൈഡ് ഡിഷായിട്ട് നമ്മളെടുത്തിരിക്കുന്ന ക്യാപ്സിക്കോണും പൊട്ടറ്റോയും ഒലിവ് ഓയിലിനകത്തിട്ട് സ്വല്പം ഉപ്പൂടിട്ട് വേവിച്ചെടുത്തേക്കുവാണ്. പിന്നെ ബ്രെഡുമാണ് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല സൂപ്പർ ഫുഡായിരുന്നു. എന്ന് വെച്ചാൽ മസാലയൊന്നും ഇല്ലാതെ ചിക്കൻ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും എളുപ്പമായിരിക്കും. സംഭവം വളരെ ലളിതമാണ്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ പേർക്കൊക്കെ ആണെങ്കിൽ 100 ml beer മാത്രം മതി. ഇതിപ്പോൾ 12 പേരുള്ളത് കൊണ്ടാണ് നമ്മൾ 750 ml beer use ചെയ്തിരിക്കുന്നത്. Okay guys, thank you for watching the video and see soon. Bye, take care.